വഴിക്കടവിൽ ഒരു വിദ്യാർത്ഥി പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് കൊല്ലപ്പെട്ട സംഭവത്തിൽ യു ഡി എഫ് ഗൂഢാലോചന പ്രതിപക്ഷ ഗൂഢാലോചന ആരോപിച്ച ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ആ പ്രസ്താവനയിൽ നിന്നും മലക്കം പറഞ്ഞതിൽ ഞങ്ങളെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹം പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നത് പറഞ്ഞത് എന്താണെന്നെല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട് അതേ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ മുഴുവൻ പിന്തുണച്ച ഒരാളാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എം വി ഗോവിന്ദൻ ആ ഗൂഢാലോചന എന്നുള്ള വാക്ക് ആവർത്തിക്കുകയുണ്ടായി മന്ത്രിക്ക് പിന്തുണ നൽകിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ആ ഗൂഢാലോചന വാദവും എം വി ഗോവിന്ദൻ പിൻവലിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക പിൻവലിച്ച് മാപ്പ് പറയാൻ നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറയണം തെറ്റായ മന്ത്രി പറഞ്ഞു മന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് അങ്ങനെ പറയാമല്ലോ പറഞ്ഞത് എന്താണെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട് പറഞ്ഞത് തിരിഞ്ഞു കയറിയപ്പോഴാണ് അതിൽ നിന്ന് മാറി ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതിലേക്ക് വന്നത് അതിനെ പിന്തുണച്ച ഗൂഢാലോചനാ വാദത്തെ പിന്തുണച്ച എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന പിൻവലിച്ച് അദ്ദേഹം മാപ്പോറെ ഇന്നിപ്പോൾ പോയപ്പോൾ പന്നിക്കണി പോയി കഴിഞ്ഞപ്പോൾ ഒരു പുതിയ സ്ഥാനാർത്ഥി ഇറങ്ങിയിരിക്കുകയാണ് ജമാഅത്ത് ഇസ്ലാമി വെൽഫെയർ പാർട്ടി യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുത്തു ഇത് വർഗീയ കർഷികളുമായിട്ടുള്ള യു ഡി എഫിൻ്റെ ബന്ധത്തെയാണ് ഇത് കാണിക്കുന്നത് എന്നുള്ളൊരു പുതിയ ആരോപണവുമായി നാഷണൽ ഗവൺമെന്റ് പിന്നേ വന്നിരിക്കുക എനിക്ക് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളത് ശ്രീ പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കന്മാരുടെ മുൻകാല പ്രസ്താവനകളാണ് ജമായത്ത് ഇസ്ലാമിയെക്കുറിച്ചും വെൽഫെയർ പാർട്ടിയെക്കുറിച്ചും ഒന്ന് രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹം പറഞ്ഞു മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമായത്ത് ഇസ്ലാമി ദേശീയ സാർവദേശീയ രംഗത്തേക്ക് ഒക്കെ ജമായത്ത് ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് അവരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അവരുടെ പിന്തുണയും പിണറായി വിജയൻ പറഞ്ഞാണ് ശ്രീ ശ്രീരാമകൃഷ്ണൻ സ്പീക്കറായിരുന്നയാൾ ജമായത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു ജമായത്ത് ഇസ്ലാമി പിന്തുണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാക്കിയിരുന്നു അതുപോലെ തന്നെ ശ്രീ പിണറായി വിജയൻ രണ്ടായിരത്തി പതിനൊന്നിൽ ജമായത്ത് ഇസ്ലാമിയായി ഉണ്ടായ ചർച്ചയ്ക്ക് ശേഷം അവരുമായിട്ട് ചർച്ച നടത്തി അതിനുശേഷം വടക്കാഞ്ചേരിയിൽ നടന്ന രാഷ്ട്രീയ വിശദീകരണ സമ്മേളനത്തിൽ പറഞ്ഞത് ജമായത്ത് ഇസ്ലാമിയുമായി മുമ്പും ചർച്ചകൾ നടത്താറുണ്ട് എന്നെ കാണാൻ അവർ തലയിൽ മുണ്ടിട്ടല്ല വന്നത് ഒരു രഹസ്യ ചർച്ചയല്ല അവർ നേരിട്ടാണ് വന്നത് ഇതിനു മുൻപും ചർച്ച നടത്തിയിട്ടുണ്ട് പിണറായി വിജയൻ ഇനി അതുപോലെ ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി അത് രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ ജമാത്ത് ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വ്യക്തിത്വം ഞങ്ങൾ പറയില്ല സി പി എമ്മിൻ്റെ നിലപാടുകൾ പ്രശ്നാധിഷ്ഠിതമാണ് ജമായത്ത് ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്നോ അല്ലെന്നോ പറയാൻ തയ്യാറല്ല സി പി എം അങ്ങനെ മുമ്പ് പറഞ്ഞിട്ടില്ല സാമ്രാജ്യത്വ വിരുദ്ധത ഉൾപ്പെടെയുള്ള നില വിഷയങ്ങളിൽ ഇരു കൂട്ടർക്കും ഒരേ നിലപാടാണുള്ളത് ഇനി വിവാദങ്ങളെക്കുറിച്ച് പിണറായി വിജയൻ പറഞ്ഞത് ജമായത്ത് ഇസ്ലാമി നേതാക്കളുമായി സംസാരിച്ചതും വാസ്തവമാണ് ചർച്ച നടത്തിയത് ഇനി അഭിപ്രായം വ്യക്തമാക്കേണ്ടത് അവരാണ് അവർ ഒരു കൂട്ടം നേതാക്കൾ മാന്യമായി ഞങ്ങളെ വന്ന് കണ്ട് സംസാരിച്ചു ഒരു കൂട്ടർ വന്ന് സംസാരിച്ചു എന്ന് കേൾക്കുമ്പോഴേക്കും കോൺഗ്രസ് എന്തിനാണ് വേവലാടിപ്പെടുന്നത് ഇതാണ് ജമാത്ത് ഇസ്ലാമിയായിട്ടുള്ള പൂർവ്വകാല ബന്ധം ഞാൻ ആറ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് ആറ് തിരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞാൻ മത്സരിച്ച ആറ് തിരഞ്ഞെടുപ്പിലും ജമായത്ത് ഇസ്ലാമി വെൽഫെയർ പാർട്ടി പിന്നീടേണ്ട എനിക്കെതിരായിരുന്നു കാരണം എന്താ അവർ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെയായിരുന്നു അവർ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാണ് ദേശീയതലത്തിൽ കോൺഗ്രസ് ഭരണ വർഗീയതയെ തോൽപ്പിക്കുക എന്നുള്ള സ്റ്റാൻഡെടുത്ത് ഞങ്ങൾക്ക് പിന്തുണ നൽകിയത് അപ്പോൾ എ കെ ജി സെൻറ്ററിൽ ഇരുന്നപ്പോൾ സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ മതേതരവാദികൾ സി പി എമ്മിന് പിന്തുണ പിൻവലിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ അവർ വർഗീയവാദിയാണ് ഇതാണ് സ്ഥിരപരിപാടി ഇനി ജമായത്ത് ഇസ്ലാം ഈ വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പിന്തുണ കൊടുത്തതിനാണ് സി പി എമ്മിന് വിഷമം അപ്പോൾ പി ഡി പിയുടെ പിന്തുണ കിട്ടിയിട്ടുണ്ടല്ലോ പി ഡി പി പിന്തുണ ആർക്കെ സി പി എമ്മിന് ഈ സി പി എം സ്ഥാനാർത്ഥിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ അതിന് യാതൊരു പരിഭവം ഇല്ല അല്ലേ എന്താണ് മദനയെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് മദനയെക്കുറിച്ച് പറഞ്ഞത് ഇത് ഒരു കോപ്പിയാണ് പി ആർ ഡി ഇറക്കിയ കോപ്പിയാണ് എന്നാ പറഞ്ഞത് ശബരിമല ഉൾപ്പെടെയുള്ള പ്രധാന ആരാധനാലയങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി കോയമ്പത്തൂരിലുണ്ടായ സ്ഫോടനവും തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മദനി ഉൾപ്പെടെയുള്ള പ്രതികളെ തമിഴ്നാട് പോലീസിന് കൈമാറിയ സംസ്ഥാന പോലീസിൻ്റെ അവസരോചിതവും തന്ത്രപരവുമായ നീക്കങ്ങളിലൂടെ സംഘർഷങ്ങളുടെയും കലാപങ്ങളുടെയും സാഹചര്യങ്ങളെ മുളയിലെ നുള്ളി കഴി കളയാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യജനകമാണ് മദനിയെ പിടിച്ച് അതായത് തീവ്രവാദ പ്രവർത്തനം നടത്തിയ മദനിയെ പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് പി ആർ ഡിയുടെ രേഖയിൽ ഇട്ട സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ ആ മദനിയുടെ പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ ഒരു വിഷമമില്ല ഒരു വിഷമമില്ല വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ കൊടുത്ത ഇതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ഇരട്ടത്താപ്പ് പഴയ ഞാൻ എല്ലാം വായിക്കാഞ്ഞിട്ടാണ് ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ദേശാഭിമാനിയുടെ മുഖ പ്രസംഗം എന്താണ് എൽ ഡി എഫിനെ പിന്തുണയ്ക്കാനുള്ള ജമായത്ത് ഇസ്ലാമിയുടെ തീരുമാനം ആശാവഹവും ആവേശകരവും ഇത് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ് മുഖപ്രസംഗം എന്നിട്ട് ഓന്തിനെ പോലെ നിറംമാറി വർഗീയ വിരുദ്ധത പറയുന്നത് ഇരട്ടത്താപ്പാണ് അല്ലെങ്കിൽ ജനങ്ങൾ തിരിച്ചറിയും ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകിയിട്ടുണ്ട് ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നു എന്താ തേറ്റ് സി പി എമ്മിന് സ്വീകരിക്കാം എൽ ഡി എഫിന് സ്വീകരിക്കാം യു ഡി എഫിന് സ്വീകരിക്കാൻ പാടില്ല അത് എവിടത്തെ പരിപാടിയാണത് എന്ത് പരിപാടിയാണ് അതൊക്കെ ഒന്ന് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാക്കി കൊണ്ടുവന്ന് വർഗീയവിരുദ്ധ നിലപാടിൻ്റെ കാപട്യം ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കുക ഞാൻ പറയാം Subscribe to One India and never miss an update.